ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൂളക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി മറ്റേ വെറുതെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ
പുഴുങ്ങണ്ട, ഉപ്പേരി പോലെ വെക്കാം. പുഴുങ്ങിയിട്ട് കള്ള് ഷാപ്പിലൊക്കെ കിട്ടില്ലേ, അതുപോലെ നല്ല വെന്തത്.
ആ.
നേരത്തെ ഇത് കൊടുന്നു കേട്ടോ, രാവിലെ തന്നെ കൊടുന്നു. ഞങ്ങൾ പിന്നെ ചായക്ക് എന്തായാലും ഇത് വെച്ചിട്ട് നമ്മൾ എന്തായാലും കഴിക്കും. അപ്പോൾ പിന്നെ രാവിലെ വിശന്നിരിക്കേണ്ട വെച്ചിട്ട് ഈ രണ്ട് പൂരി ഉണ്ടാക്കി കഴിച്ചിട്ടോ. അതിന് കറിയൊന്നും ഉണ്ടാക്കിയില്ല. അമ്മ ചായ കുടിച്ചോ?
ഞാൻ ചായ കുടിച്ചു. തിരുമ്പല് കഴിഞ്ഞ് വന്നിട്ട് കുടിക്കും.
അപ്പോൾ കണ്ടോ, നല്ല വെയിലായിട്ടോ പുറത്ത്. 10 മണി കഴിഞ്ഞാൽ തിരുമ്പണോടത്ത് നല്ല വെയിലാണ്. അപ്പം അമ്മ രാവിലെ തന്നെ നേരത്തെ തിരുമ്പാൻ പോകും. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഈ പണി ചെയ്യുന്നത്. കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഞങ്ങൾ ആദ്യം അരിഞ്ഞു വെച്ചിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചിക്കൻ ലാസ്റ്റാണ് കഴുകാൻ എടുക്കാതിരുന്നത് കേട്ടോ. പിന്നെ ഈ 2 മീഡിയം സൈസ് തക്കാളി, മീഡിയം അല്ല കേട്ടോ, കുറച്ചും കൂടി വലിയ 2 തക്കാളി, പിന്നെ ഒരു 3 മീഡിയം സൈസ് സബോള, പിന്നെ ഒരു 6 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇനി മറ്റേ കൊള്ളിലേക്കും കൂടി ഇട്ട് കൊടുക്കാൻ വെച്ചിട്ട് കുറച്ച് കൂടുതൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്തേ? ഒന്നുമില്ല ഇവളോടെ. എന്തേ പാൻറ് കേറ്റിടാനോ? ആ കേറ്റിട്ടോ, രസമുണ്ട് കേട്ടോ. ഏട്ടൻ്റെ പെയിന്റ് വലിച്ച് കയറ്റി കേട്ടോ. അവൾക്ക് പാകല്ല, എന്നാലും അവ ഇടുന്ന കാണുമ്പോൾ അവളെ കൂടണം. മഞ്ഞപ്പൊടി, വേപ്പിൻ്റെ ഇല, ഉപ്പ്, ചിക്കൻ മസാല ഇടുന്നില്ലേ? ചിക്കൻ മസാല വാങ്ങിയോ?
ചിക്കൻ മസാല ഇവിടെ ഉണ്ട്. മറ്റേതല്ലാത്ത ബീഫ് മസാല ഉണ്ടാവുള്ളൂ.
ആ ബീഫ് മസാല ഇല്ല കേട്ടോ.
ചിക്കൻ മസാല ഉണ്ട്, ഒരു നുള്ളു ചിക്കൻ മസാല.
പിന്നെ നമ്മൾ ചട്ടിയിലേക്ക് ഇനി ചിക്കൻ മസാല ഇടില്ലല്ലോ.
ഇല്ല ഇല്ല.
അടുപ്പിലാ വെക്കണം കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ചേക്ക്.
വെളിച്ചെണ്ണ റൂമിലാ.
കവറിലുണ്ട്.
അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു തല്ലൂട്ടം കഴിഞ്ഞിട്ടായിരിക്കണം കേട്ടോ. വേറെ നല്ല അവർക്കാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഇവർ ഒരു 5 മിനിറ്റ് നല്ല രീതിയിൽ കളിക്കുക കഴിഞ്ഞാൽ ബാക്കി മുക്കാൽ മിനിറ്റും ഇവർ തല്ലൂടുക ചെയ്യുക കേട്ടോ. ആ രണ്ടാമത്തെ ആളാട്ടോ ഏറ്റവും നല്ല വികൃതി. അടി ഇങ്ങനെ എരന്നെരന്ന് വാങ്ങാതിരിക്കും അവൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ സാധാ ചിക്കൻ വാങ്ങിയാൽ എല്ലാവരുടെയും പോലെ തന്നെ ഞാനും അടുക്കളയിൽ ചെന്നിട്ട് ചെറുതായിട്ടൊന്ന് സഹായിക്കാൻ നിൽക്കും കേട്ടോ. വേറെ ഒന്നല്ല, ഉള്ളിയും തക്കാളിയും വാട്ടി കൊടുക്കണ പണി ഞാനാട്ടോ അധികം ചെയ്യല്. അതിൽ പൊടികളൊന്നും ഉണ്ണിയും കൊണ്ട് ഇടാൻ സമ്മതിക്കില്ല. ഞാൻ ഇതുവരെ ഇവിടെ ചിക്കൻ കറി വെച്ചിട്ടില്ല കേട്ടോ. ചിക്കൻ കറി വെക്കാൻ അറിയാഞ്ഞിട്ടല്ല കേട്ടോ, ഇവർ സമ്മതിക്കാറില്ല. ഇവർക്ക് തീരെ കോൺഫിഡൻസ് ഇല്ല ഞാൻ വെക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ കൊള്ളിക്കിഴങ്ങ് നന്നാക്കാൻ ഇരുന്നു കേട്ടോ. അപ്പം തന്നെ വേദയും വന്ന് അടുത്ത് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവൾ കാണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇപ്പുറം തിരിഞ്ഞിരുന്നതാട്ടോ. എന്നാലും അവൾ കണ്ടുപിടിച്ചു. പിന്നെ വന്നിട്ട് അങ്ങനെ അടുത്ത് വന്നിരുന്നിട്ട് ഓരോന്നും ഇങ്ങനെ അവൾ എടുത്തു തരലായി.
ചിലവരിങ്ങനെ ഈ കൊള്ളിക്കിഴങ്ങിൻ്റെ കൂടെ മീൻകറി, അതുപോലെ ചീനമുളകും ഉള്ളി ചമ്മന്തി അതൊക്കെ കഴിക്കാറുണ്ട്. എനിക്ക് ചമ്മന്തിയുടെ കൂടെ പിന്നെ ഇഷ്ടം കേട്ടോ. മീൻകറിയുടെ കൂടെ തീരെ താല്പര്യമില്ല. പിന്നെ ഈ ചിക്കൻ കറിയുടെ കൂടെ ഞാൻ അധികമൊക്കെ ഇഷ്ടം, കൂടുതൽ ഇഷ്ടമുള്ളത് ഈ ചിക്കൻ കറിയുടെ കൂടെ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഞാൻ അധികം വീട്ടിൽ ചിക്കൻ വെക്കണ ദിവസേ മുക്കാൽ വേവായാൽ വെന്തിട്ടുണ്ടോ നോക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ ആ ചൂട്ടടുപ്പത്ത് നിന്ന് ഈ ഒരു 2-3 കഷ്ണം ഒരു പ്ലേറ്റിലാക്കിയിട്ട് വാങ്ങി കഴിക്കട്ടോ. പക്ഷെ അങ്ങനെ കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയോ? നമ്മൾ ചോറിൻ്റെ കൂടെ ചിക്കനായിട്ട് കഴിക്കണേക്കാൾ ഒരുപാട് ടേസ്റ്റ് തോന്നും കേട്ടോ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു 4 കഷ്ണം ചൂടോടെ കഴിക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ ഈ കൊള്ളിക്കിഴങ്ങ് ആയിട്ടുണ്ട്, നല്ല വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. 4 വിസിലോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെന്തുടഞ്ഞ നല്ല പൂളക്കിഴങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നിരിക്കണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ തന്നെ ആദ്യം കൊടുത്തു. നല്ല ചൂട് കാരണേ കൈ കൊണ്ട് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അച്ഛൻ ടീസ്പൂൺ കൊണ്ടാട്ടോ കഴിച്ചത്. പിന്നെ എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കുളിച്ച് വന്നിട്ടായിരുന്നു കഴിച്ചത് കേട്ടോ. പിന്നെ അപ്പോഴേക്കൊരു 11:30 12 മണിയൊക്കെ ആവാറായിണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.